സുമയ്യ, ഞാൻ ചെറുതുരുത്തിന്ന് വരുന്നു, 40 വയസ്സ്. ഞാനിവിടെ വരുമ്പോൾ എനിക്ക് എന്താണെന്നൊന്നും അറിയില്ല, ചെറിയൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല കോൺഫിഡൻസ് ആയി, ഒരു ധൈര്യം വന്നു.
ഇവിടെ ഇത്തരത്തിലൊരു കോഴ്സ് ഉണ്ടെന്ന് ആരാണ് പറഞ്ഞത്? എങ്ങനെയാണ് അറിഞ്ഞത്?
സോഷ്യൽ മീഡിയയിൽ കൂടെ തന്നെ അറിഞ്ഞത് എൻ്റെ ഹസ്ബൻഡാണ് പറഞ്ഞത്, ഒരു ഫേസ്ബുക്കിൽ അങ്ങനെ പറഞ്ഞിട്ട് പറഞ്ഞതാണ്. അങ്ങനെ ഞാനിവിടെ 2 പ്രാവശ്യം വന്നു. പിന്നെ നിങ്ങളൊക്കെ പറഞ്ഞു തന്നു, അങ്ങനെ വന്നതാണ്. കുക്ക് ചെയ്യാനൊരു താല്പര്യം ഉള്ളതുകൊണ്ട് വന്നത്.
യൂട്യൂബിൽ കൂടെ. നിങ്ങൾ എന്തൊക്കെ തരം ബിസിനസ്സുകൾ ചെയ്ത് അതിൽ നിന്ന് ലാഭം ഉണ്ടാക്കാനൊക്കെ കഴിഞ്ഞിട്ടുണ്ടോ?
ഇല്ല, ഞാൻ ബിസിനസ്സും ഇതുവരെ ചെയ്തിട്ടില്ല,
കഴിഞ്ഞിട്ടില്ല. ചെയ്തിട്ടില്ല. ആദ്യമായിട്ടാണ് അപ്പൊ തോന്നുന്നത്.
ആദ്യമായിട്ടുണ്ട്.
നിങ്ങൾ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ടോ?
ഇല്ല, ഞാൻ അങ്ങനെ ബുദ്ധിമുട്ടൊന്നും അനുഭവിച്ചിട്ടില്ല. ഇപ്പൊ കുറച്ചൊരു പ്രയാസമുണ്ട് സാമ്പത്തികമായിട്ട്.
ഈ കോഴ്സ് നിങ്ങൾക്ക് എത്രത്തോളം ഉപകാരപ്പെടുമെന്ന് തോന്നുന്നുണ്ട്?
ആ, തോന്നുന്നുണ്ട്, ഉപകാരപ്പെടും എനിക്ക്. ആ,
ഇവിടെ ഭക്ഷണത്തിന് രുചി കൂടെ എന്തെങ്കിലും കെമിക്കലുകൾ കൂട്ടുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ?
ഇല്ല, അതൊന്നും തോന്നിട്ടില്ല.
ബിരിയാണികളെന്ന് കേട്ടിട്ടുണ്ടെങ്കിലും അത് യഥാർത്ഥത്തിൽ നിങ്ങൾ ഇപ്പോഴാണോ അതോ മുമ്പ് കഴിച്ചിട്ടുണ്ടോ?
ആ, കഴിച്ചിട്ടൊക്കെ ഉണ്ട്. പക്ഷെ നമ്മള് ബിരിയാണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ സമയം വേണം, പിന്നെ ചെലവ് കൂടുതലാണ്. എനിക്ക് ഇവിടെ ഇപ്പം അതില്ലല്ലോ, ചെലവും കുറവ്, സമയം ലാഭം, എളുപ്പം എല്ലാം. ഇവിടുത്തെ ബിരിയാണികൾ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, സമയം ലാഭം, പണി എളുപ്പം, അതൊക്കെ നല്ലൊരു ഇത് തന്നെയാണ്. പക്ഷെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ കുറേ ലാഭം, ചെലവ് കൂടുതലും സമയം ഒരുപാട് വേണം. ഇപ്പം ഞാനൊക്കെ ബിരിയാണി വെക്കണമെങ്കിൽ കുറേ സമയം വേണം. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഇവിടെ ഒരു നല്ലത് തന്നെ. പിന്നെ രുചി ഒക്കെ വ്യത്യാസമുണ്ട്, നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് തോന്നുന്നത്.
ഓക്കെ. ഇവിടുത്തെ പഠിപ്പിക്കുന്ന രീതി എങ്ങനെയുണ്ട്?
ആ, നല്ല രീതി തന്നെ, ഒക്കെ മനസ്സിലാവുന്നുണ്ട്.
നല്ല രീതി. ആ,
ആ, പെട്ടെന്ന് വേഗം കയറുന്നുണ്ട് നമുക്ക് എന്ത് പറയുമ്പോഴും.
കൊടുത്ത ഫീസിനുള്ള മൂല്യം നിങ്ങൾക്ക് ഇവിടെ നിന്ന് കിട്ടിയിട്ടുണ്ടോ?
ഞാനിപ്പോ ഒരാഴ്ചയായിട്ടല്ലേ വന്നിട്ടുള്ളൂ. അപ്പൊ തന്നെ എനിക്കൊരു ധൈര്യം വന്നല്ലോ, കോൺഫിഡൻസ് വന്നല്ലോ.
ഉം.
അപ്പൊ എന്തായാലും ഇപ്പൊ ഇനി ഒരു 20 ദിവസമാണ് ഞാനിവിടെ ഉള്ളത്.
ആ, ആ.
എന്തായാലും എനിക്കത് ഉണ്ടാവും, മൂല്യം കിട്ടും, ഉറപ്പാണ്.
ഇപ്പൊ നിലവിൽ കിട്ടിയിട്ടുണ്ടോ?
ആ, കിട്ടിയിട്ടുണ്ട്. ഒരാഴ്ച കൊണ്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്. ഇത് ഏതൊക്കെ പ്രായക്കാർക്ക് പഠിക്കാൻ പറ്റുന്നാ തോന്നുന്നേ? അങ്ങനെ എന്തെങ്കിലും പ്രായപരിധിയോ എന്തെങ്കിലും ഉണ്ടോ ഈ കോഴ്സിന് നിങ്ങൾക്ക് തോന്നുന്നത്?
ഇല്ല, അങ്ങനൊന്നുമില്ല.
ഇല്ല. ഏത് പ്രായക്കാർക്ക് പഠിക്കാം?
ഏത് പ്രായക്കാർക്കും ഇത് പഠിക്കാം. ആ, സ്ത്രീകൾക്ക് കേട്ടോ, സ്ത്രീകളെ കാര്യം ഞാൻ പറയുകയാണെങ്കിൽ ഏത് പ്രായക്കാർക്കും ഇതൊക്കെ സിമ്പിളായിട്ട് ചെയ്യാം ഇവിടുത്തെ ഈ കാര്യങ്ങൾ.
ഓക്കെ. ഇത്തരത്തിലൊരു കോഴ്സ് യൂട്യൂബിൽ നിന്ന് പഠിച്ചാൽ മതിയോ അതോ ഇവിടെ നേരിട്ട് വന്ന് പഠിക്കേണ്ട ആവശ്യമുണ്ടോ? എന്താ തോന്നുന്നത്?
ആ, ഉണ്ട്, നേരിട്ട് വന്ന് പഠിക്കണം.
പഠിക്കാം.
ആ, യൂട്യൂബിൽ പഠിച്ചാൽ അങ്ങനെ പെട്ടെന്നാണ്ട് കിട്ടില്ല. യൂട്യൂബിൽ നമ്മൾ കുറേ കാണുന്നതല്ലേ, കുറേ വീഡിയോസൊക്കെ കാണുന്നുണ്ടല്ലോ. പക്ഷെ ഇവിടെ വന്ന് നേരിട്ട് കണ്ട് പഠിക്കുമ്പോൾ നമുക്കത് കുറച്ചും കൂടി നല്ലതാണ്, മനസ്സിലാക്കാനും.
അത് അനുഭവിച്ച് പഠിക്കും.
ഓർമ്മയിലുണ്ടാവും എല്ലാ കാര്യങ്ങളും, മെഷർമെന്റും ഒക്കെ.
ഹോട്ടൽ വ്യവസായ മേഖലയിലുള്ളവരോട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
എനിക്കിപ്പം ഞാനിത് പറഞ്ഞില്ലേ, സമയം പിന്നെ ചെലവ്, അതൊക്കെ ഇവിടുത്തെ ഈ TB masala വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ നല്ലതാണെന്നാണ് പറയാനുള്ളത്.
ബുഹാരി ഷെഫിനെ കുറിച്ച് ഒറ്റ വാക്ക് പറയാവുന്ന ഒരു വാക്ക് എന്തായിരിക്കും?
സാറിനെ കുറിച്ച് നല്ലതേ പറയാനുള്ളൂ. നല്ലൊരു സ്ഥാപനം, നമുക്ക് നല്ലൊരു കാര്യം പഠിപ്പിച്ചു തരല്ലേ. കുറച്ചും കൂടി എന്താ പറയുക ഇപ്പം അതിന് പറയാൻ കിട്ടണില്ല.
ഷെഫ് ബുഹാരിയിൽ നിങ്ങൾക്ക് ഏറ്റവും അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം എന്തായിരിക്കും?
എനിക്ക് തന്നെ ഞാൻ പറഞ്ഞ പോലെ ഈ മസാല ഭയങ്കര അത്ഭുതമാണ്.
ബിരിയാണിയും ബിസിനസ്സും ഈ രണ്ട് വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് ബുഹാരിക്കയുടെ ക്ലാസ്സിൽ നിന്ന് എന്തൊക്കെ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്?
ഈ TB masala കൊണ്ടുള്ളൊരു വലിയൊരു ഉപകാരമാണ്. പിന്നെ സാറ് ക്ലാസ് എടുത്തതിൽ നമുക്ക് മനസ്സിലായത് നമുക്ക് പ്രചോദനം ഉണ്ടാവും തന്നെയാണ് തോന്നുന്നത്.
ഭക്ഷണ മേഖലയിലൊക്കെ ഉള്ള, അതായത് ഇപ്പൊ കുറെ ബിസിനസ് തകർന്നു പോകുന്നുണ്ടല്ലോ, അതിനൊക്കെ പറ്റി
ഭക്ഷണ മേഖലയിൽ തകരൂല എന്നാ തോന്നുന്നത്. സാറിന്റെ ഈ മസാല വെച്ചിട്ടാവുമ്പോ പെട്ടെന്ന് ക്ലിക്കായി വരും തോന്നുന്നു.
പുതിയ കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കണം എന്നുണ്ടെങ്കിൽ വീണ്ടും ഞങ്ങളുടെ സ്ഥാപനത്തിലേക്ക് വരാൻ സാധ്യത ഉണ്ടോ?
ആ, സാധ്യത വരും.
വരും. എന്തൊക്കെ വിഷയങ്ങളാണ് അല്ലെങ്കിൽ ഭക്ഷണങ്ങളാണ് നിങ്ങൾ ഇവിടെ നിന്ന് ഉണ്ടാക്കാൻ പഠിച്ചത്?
ഞാനിപ്പോ ബിരിയാണി, തലശ്ശേരി ദം ബിരിയാണി, പിന്നെ ബീഫ് ദം ബിരിയാണി, പിന്നെ ഹൈദരാബാദി തലശ്ശേരി TB masala വെച്ചിട്ടുള്ളത്, പിന്നെ Hydrabadi biriyani, പിന്നെ ഞാൻ മന്തി, പിന്നെ ആമ്പൂർ, ഇതൊക്കെ പഠിച്ചു.
പഠിച്ചു.
പിന്നെ കുറച്ച് കുക്കീസ്, അതൊക്കെ കുറച്ചിങ്ങനെ ബേക്കറി ഐറ്റംസ് കുറച്ചൊക്കെ മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്.
ബേക്കറി ഐറ്റംസ്. ബുഹാരിക്ക നൽകിയ ഉപദേശത്തില് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഉപദേശം?
അത് തരുന്ന ഉപദേശമൊക്കെ നല്ലത് തന്നെയാണ്, ഒക്കെ പ്രചോദനം ഉള്ളത് തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്.
എല്ലാ ഉപദേശങ്ങളും
എല്ലാതും നല്ല ഉപദേശമാണ് സാറിന്, നല്ല ക്ലാസ്സാണ്. മനസ്സിലാവണ്ടേ നമുക്ക് പെട്ടെന്ന്? എനിക്കൊന്നും പെട്ടെന്നൊന്നും മനസ്സിലാവൂല. സാറ് എടുക്കുമ്പോൾ കുറേയൊക്കെ മനസ്സിലാവും. അപ്പൊ നല്ലൊരു കാര്യം തന്നെ.
മനസ്സിലായി. ഇവിടെ നിന്ന് പഠിച്ചാൽ നിങ്ങൾക്ക് നല്ല ക്വാളിറ്റിയുള്ള ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ?
ആ ആ, ഉണ്ട് ഉണ്ട്.
ഒരു കോൺഫിഡൻസ് ഉണ്ടോ? നിങ്ങളെ ജീവിതത്തിനെ ഈ സ്ഥാപനത്തിനെ എത്രത്തോളം മാറ്റിമറിക്കാൻ സാധിക്കും?
ആ, എൻ്റെ ജീവിതത്തിൽ ഇനി നല്ല ഉയരത്തിലെത്തുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. സ്ഥാപനത്തിൽ നിന്ന് അങ്ങനെയാണ് എനിക്ക് ഇവിടുന്ന് 20 ദിവസം കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ ഞാനൊന്ന് അടിപൊളിയാവുമെന്ന് തോന്നുന്നുണ്ട്.
ഒറ്റ വാക്കിൽ ഇവിടുത്തെ ഭക്ഷണത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
ഇവിടുത്തെ ഭക്ഷണം നല്ലതന്നെ, നല്ല അടിപൊളി തന്നെയാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്. പലത് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കുമ്പോൾ ഒക്കെ പല ടേസ്റ്റുകളാണ്. ഞാൻ ഇതുവരെ അത്ര ടേസ്റ്റുള്ള ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. പക്ഷെ ഞാൻ ഉണ്ടാക്കുന്ന ബിരിയാണി തന്നെ അത്ര അങ്ങോട്ട് പോരാ. ഈ മസാല ഒക്കെ വെച്ച് വെറൈറ്റി വെറൈറ്റി ടേസ്റ്റാണ്.
മറ്റെന്തെങ്കിലും വിശദമായിട്ട് പറയാനുണ്ടോ നമ്മളെ സ്ഥാപനത്തിനെ കുറിച്ചും ബുഹാരിക്കയെ കുറിച്ചൊക്കെ?
സാറ് എന്തായാലും ഇങ്ങനെ സ്ഥാപനം ഇട്ടത് നല്ലത് തന്നെയാണ്. കുറേ പേർക്ക് പഠിക്കാനായല്ലോ, ഇത്രയും പേര് അറിയാത്തവരുണ്ട്.
ഉം ഉം.
അവർക്കൊക്കെ വേണ്ടിയിട്ട് നല്ലൊരു മുതൽക്കൂട്ടാണ് ഈ സ്ഥാപനം. അത് ചെയ്യുന്ന നല്ലൊരു നന്മയായ ഒരു കാര്യം തന്നെയാണ്.
ഓക്കെ.
പോകാൻ വരട്ടെ, സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അടിച്ച് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇത് ഷെയർ ചെയ്യുക. അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാട്സപ്പ് ലിങ്ക് ഉണ്ട്. എന്ത് സംശയം ഉണ്ടെങ്കിലും ആ ലിങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്താൽ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ലഭിക്കും. Okay, bye bye.